ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വെബ് സീരീസിന്റെ പ്രൊമോഷന്റെ ഭാഗമായി പുറത്തിറങ്ങിയ റീലിൽ അജു വർഗീസ് ധ്യാൻ ശ്രീനിവാസനെ വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്: യൂട്യൂബിന്റെ ഒരറ്റത്ത് ഇന്റർവ്യൂസ് ആണെങ്കിൽ മറ്റേ അറ്റത്ത് ഇവനാണ്, the cold blooded ഉരുളയ്ക്കുപ്പേരി conversation murderer. പ്രൊഡ്യൂസേഴ്സിന് ഇവൻ അൾട്ടിമേറ്റ് പ്രൊമോ രാവണൻ, ഓൺലൈൻ മീഡിയകൾക്ക് ഇവൻ ഇന്റർവ്യൂ ഇബിലിസ്. dhyan sreenivasan എന്ന നടനെ ഓൺലൈൻ സ്റ്റാറിനെ വിശേഷിപ്പിക്കാൻ ചേരുന്ന വാക്കുകൾ തന്നെ. രണ്ടായിരത്തി പത്തൊൻപത് വരെയും ചുരുക്കം സിനിമകളിൽ മാത്രം കണ്ടിരുന്ന dhyan sreenivasan കണക്കില്ലാതെ സിനിമകൾ ചെയ്തു തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ്. തുടക്കം കുറിച്ച തിര, കുഞ്ഞിരാമായണം, അടികപ്പ്യാരെ കൂട്ടമണി പോലെയുള്ള ചിത്രങ്ങളിൽ താരതമ്യേന മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നെങ്കിലും സിനിമകളുടെ എണ്ണം കൂടുന്തോറും ഒട്ടും തന്നെ നോട്ടീസ് ചെയ്യപ്പെടാതെ പോകുന്ന നടനായി ധ്യാൻ. അപ്പോഴും സോഷ്യൽ മീഡിയ ആ നടന് കൽപ്പിച്ചു നൽകിയ സ്ഥാനത്തിന് മാറ്റം സംഭവിച്ചില്ല. തുടരെ തുടരെയുള്ള സിനിമകൾ കൊണ്ടും വൈറൽ ഇന്റർവ്യൂകൾ കൊണ്ടും ഷൈൻ ടോം ചാക്കോയ്ക്ക് മുകളിൽ എളുപ്പമെത്തി dhyan sreenivasan. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനഞ്ചും ചിത്രങ്ങൾ മലയാളത്തിലും ഇതര ഭാഷകളിലുമായി ചെയ്ത് ഷൈൻ നിലനിർത്തിയ റെക്കോർഡാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാളത്തിൽ മാത്രം പതിമൂന്ന് ചിത്രങ്ങൾ ചെയ്തുകൊണ്ട് ധ്യാൻ നേടിയത്. കഴിഞ്ഞ വർഷം ചെയ്ത പതിമൂന്ന് ചിത്രങ്ങളിൽ വർഷങ്ങൾക്ക് ശേഷം മാത്രമാണ് വാണിജ്യ വിജയം നേടിയത്. മലയാളി ഫ്രം ഇന്ത്യ, ആനന്ദ് ശ്രീബാല തുടങ്ങിയ ചുരുക്കം ചിത്രങ്ങളാണ് നോട്ടീസ് ചെയ്യപ്പെടുകയെങ്കിലും ചെയ്തത്. അതൊന്നും ധ്യാൻ ലീഡ് ചെയ്ത ചിത്രങ്ങളുമല്ല. ഒന്നോ രണ്ടോ ചിത്രങ്ങൾ പരാജയപ്പെടുമ്പോൾ തന്നെ ഫീൽഡ് ഔട്ട് ആവുകയോ ബ്രേക്ക് എടുക്കേണ്ടി വരികയോ ചെയ്യുന്ന സീനിയർ ജൂനിയർ ആർട്ടിസ്റ്റുകളിലെ ഇൻഡസ്ട്രിയിലാണ് dhyan sreenivasan എന്ന നടൻ തുടരെ തുടരെയുള്ള പരാജയങ്ങൾ ഏറ്റുവാങ്ങുന്നതും സധൈര്യം അടുത്ത ചിത്രം കമ്മിറ്റ് ചെയ്യുന്നതും. കഴിഞ്ഞ വർഷത്തെ കണക്കു പ്രകാരം ഇരുന്നൂറ് സിനിമകൾ പുറത്തിറക്കിയതിൽ നൂറ്റി എഴുപത്തി ആറ് ചിത്രങ്ങളും പരാജയപ്പെട്ടെന്നും മലയാള സിനിമ പ്രതിസന്ധിയിലാണെന്നും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ vice president G Suresh Kumar ഉൾപ്പെടെയുള്ളവർ അടുത്തിടെ നിരന്തരം പറഞ്ഞിരുന്നു. സിനിമാ സമരത്തെക്കുറിച്ച് പോലും സജീവ ചർച്ച നടക്കുന്ന സമയത്താണ് ആപ് കൈസേ ഹോ എന്ന dhyan sreenivasan തിരക്കഥ എഴുതിയ ചിത്രം റിലീസിനെത്തിയത്. ഈ വർഷം തന്നെ മൂന്ന് മാസത്തിനകം മൂന്ന് ചിത്രങ്ങളാണ് ധ്യാൻ ശ്രീനിവാസന്റേതായി പുറത്തിറങ്ങിയത്. മൂന്നും കളക്ഷനിൽ കാര്യമായി യാതൊരു ചലനവും സൃഷ്ടിക്കാതെ കടന്നുപോയി. അപ്പോഴും സിനിമയുടെ ഭാഗമായി നൽകിയ അഭിമുഖങ്ങളും പ്രസ് മീറ്റുകളും യൂട്യൂബിലും മറ്റ് സാമൂഹ്യ മാധ്യമങ്ങളും തരംഗമായി ചർച്ചയായി. അഭിമുഖങ്ങളെ ലൈവായി നിർത്തുന്നതും പ്രേക്ഷകർക്ക് വേണ്ട എന്റർടൈൻമെന്റ് വൈബ് അറിഞ്ഞ് പ്രയോഗിക്കുന്നതിലുമുള്ള ധ്യാനിന്റെ വൈദഗ്ധ്യം പ്രശംസനീയമാണ്. പക്ഷേ അതൊന്നും തിരഞ്ഞെടുക്കുന്ന സിനിമകളിൽ പ്രതിഫലിക്കുന്നില്ലെന്ന് മാത്രം. സിനിമകളുടെ പരാജയവും ഇന്റർവ്യൂകളുടെ വിജയവും തുടരുമ്പോഴും സിനിമയെക്കുറിച്ചുള്ള തന്റെ ജഡ്ജ്മെന്റുകൾ തെറ്റാറില്ലെന്നാണ് ധ്യാനിന്റെ അവകാശവാദം.
എൻ്റെ ഇന്നേ ദിവസം വരെ ഞാൻ ഓടില്ല എന്ന് വിചാരിച്ച സിനിമ ഓടിയിട്ടില്ല. ഞാൻ ഇന്നേ വരെ, ഞാൻ പല സ്ഥലത്തും പറഞ്ഞു, ഞാൻ ഇന്നേ വരെ ഇഷ്ടപ്പെട്ട് അടുത്ത കാലത്ത് അഭിനയിച്ച ഒരു സിനിമയുമില്ല.
ഇതുവരെ ഈ- ഈ അടുത്ത കാലത്തൊന്നും.
അടുത്ത കാലത്ത് തന്നെ ഇഷ്ടപ്പെട്ട് അഭിനയിച്ചൊരു സിനിമയില്ല.
ഓക്കെ.
എന്തിന്? ഞാൻ സംവിധാനം ചെയ്ത് എഴുതിയ സിനിമ പോലും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാനതും പറഞ്ഞിട്ടുണ്ടല്ലോ.
ഇത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ്. ചിലപ്പോൾ അഭിപ്രായത്തിൽ മാറ്റങ്ങൾ വന്നിരിക്കാം. എന്നിരുന്നാലും മാർക്കറ്റിൽ എങ്ങനെ ഒരു ചിത്രം ചലിക്കും എന്നുള്ളതിനെ കുറിച്ചും അതിനാവശ്യമായ ഘടകങ്ങളെ കുറിച്ചും dhyan sreenivasan എന്ന നടന് വ്യക്തതയുണ്ട്.
അതേ നമുക്കൊരു പൊള്ള കഥ എടുത്തിട്ട് സൂപ്പർ ഹിറ്റ് അടുപ്പിക്കാം. ഓക്കെ, ഉദാഹരണത്തിന് എൻ്റെ ഞാൻ ചെയ്ത ലവ് ആക്ഷൻ ഇവിടുത്തെ ഏറ്റവും വലിയ ആ സമയത്ത് ഓണത്തിന് ഏറ്റവും വലിയ ഹിറ്റാണ്. ഒരു പൊള്ള ബോംബ് കഥയാണ് എനിക്ക്. പക്ഷെ എൻ്റെ പർപ്പസ് അതായിരുന്നില്ല ആ സിനിമേൻ്റെ. അപ്പോൾ ഓരോ സിനിമയ്ക്ക് ഒരു പർപ്പസ് ഉണ്ട്. എൻ്റെ purpose was very clear. I wanted to make a തട്ടുപൊളിപ്പൻ commercial festival film. Okay, അതാണ് നമ്മുടെ പർപ്പസ്. ആ പർപ്പസ് മീറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് ഒരു സിനിമ. പല സിനിമകൾക്കും ആ പർപ്പസ് മീറ്റ് ചെയ്യാതെ വരുമ്പോഴാണ് പൊട്ടിപ്പോകുന്നത്. കാരണം എന്തിനാ ഇപ്പം ഇങ്ങനെ ഒരു സിനിമ? ഈ ചിന്ത പോലും പല സംവിധായകർക്കും എഴുത്തുകാർക്കും ഇല്ല.
അതേ നടൻ തിരക്കഥ എഴുതിയ ആപ് കൈസേ ഹോയുടെ കാര്യത്തിൽ എന്തിനായിരുന്നു ഇപ്പോൾ ഇങ്ങനെ ഒരു സിനിമ എന്ന ചോദ്യം ചോദിക്കേണ്ടി വന്നത് പ്രേക്ഷകർക്കായിരുന്നു. ചിത്രം റിലീസിന് മുൻപ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായെങ്കിലും തിയേറ്ററിൽ അതിന് യാതൊരു സ്പേസും കണ്ടെത്താനായില്ല. തനിക്ക് സിനിമയോട് ഒരു പാഷനോ കരിയർ പ്ലാനോ ഇല്ലെന്നത് ധ്യാൻ തുറന്ന് സമ്മതിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഓരോ സിനിമയും പരാജയമാവുന്നത് എന്തുകൊണ്ടാണെന്ന് അന്വേഷിക്കാറുണ്ടെന്നാണ് ധ്യാൻ പറയുന്നത്. സിനിമകളുമായി സംവിധായകർ തന്റെ അടുത്തേക്ക് വരുമ്പോൾ തന്നെ അതിലെ കൺസേണുകൾ അവതരിപ്പിക്കും. എന്നിട്ടും അവർക്ക് അതുമായി മുന്നോട്ട് പോകണമെന്നാണെങ്കിൽ ഞാൻ പിന്നെ ഒന്നും പറയില്ല, കൂടെ നിൽക്കും. ഒരാളുടെ ക്ഷമ പരീക്ഷിക്കുക എന്ന് പറയുന്നത് പോലെയാണ് ആളുകൾ എന്റെ സിനിമയ്ക്ക് എത്തുന്നതെന്ന് തുറന്ന് സമ്മതിക്കുന്നുണ്ട് ധ്യാൻ. ചിലപ്പോൾ നിങ്ങൾ കരുതും എനിക്ക് പണിയെടുക്കാൻ മനസ്സില്ലാത്തത് കൊണ്ടാണെന്ന്. എന്നാൽ അതാണ് ശരിയെന്നും ധ്യാൻ തന്നെ പറയുന്നു. dhyan sreenivasan എന്ന നടന് സിനിമകൾ ചെയ്യുന്നതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. പണം വേണം, ജീവിക്കണം, ആത്യന്തികമായി സർവൈവൽ ആണ് കാര്യമെന്നതാണ്. പക്ഷേ അവിടെ നഷ്ടമാകുന്നത് ആ നടന്റെ സിനിമകളിലുള്ള പ്രേക്ഷകന്റെ വിശ്വാസം കൂടിയാണ്. എന്നിട്ടും വീണ്ടും വീണ്ടും മേക്കേഴ്സ് ധ്യാനിനെ തന്നെ സമീപിക്കുന്നു. വീണ്ടും വീണ്ടും നായകനായും സഹതാരമായും അയാൾ സ്ക്രീനിലെത്തുന്നു. മിന്നൽ മുരളിയുടെ നിർമ്മാതാക്കളായ വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിന്റെ വീക്കെൻഡ് സിനിമാറ്റിക് യൂണിവേഴ്സിലെത്തുന്ന അടുത്ത പടം ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനിലും ധ്യാനാണ് താരം. കൂടാതെ ദിലീപ് നായകനായി എത്തുന്ന പ്രിൻസ് ആൻഡ് ഫാമിലി, ബബ്ബബ്ബ, ഇടി മിന്നലും ബ്രോക്കോഡ് തുടങ്ങിയ നിരവധി ചിത്രങ്ങളിലും ധ്യാൻ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. എല്ലാ മാസവും ധ്യാനിന് റിലീസ് ചിത്രങ്ങളുണ്ട് എന്നാണ് സിനിമയിലും സോഷ്യൽ മീഡിയയിലും ചർച്ചകളിൽ ഉയരുന്നത്. അതിന് കാരണമായി ധ്യാൻ പറയുന്നത് ഞാൻ ആരെയും വെറുപ്പിക്കാറില്ല എന്നതാണ്. നെപ്പോ കിഡും സിനിമാ ബന്ധങ്ങളും ഉണ്ടെങ്കിൽ തന്നെ തുടരെ മോശം ചിത്രങ്ങളും ശരാശരി പ്രകടനവും കൊണ്ട് മാത്രം ഒരു നടന് പിടിച്ചു നിൽക്കാനാവുന്ന ഇൻഡസ്ട്രിയാണോ മലയാളം? അതോ സിനിമയ്ക്ക് പുറത്തും അഭിമുഖങ്ങളിലുമുള്ള ധ്യാൻ എന്ന മലയാളി ചെറുപ്പക്കാരനെ കണക്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു സമൂഹത്തിന് വേണ്ടിയാകുമോ ആ ചിത്രങ്ങളെല്ലാം? ധ്യാൻ തന്നെ ഇതിനുള്ള മറുപടി പറയട്ടെ.